കാത്തലിക് കോൺഗ്രസ് താമരശ്ശേരി രൂപതയുടെ ഒരു വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത്, അതായത് ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസിന് പിന്തുണ നൽകിയതും അതിനെ നിരാകരിക്കാതിരിക്കുകയും ചെയ്യുന്നത് യഥാർത്ഥത്തിൽ കോൺഗ്രസ് സ്വയം ഇല്ലാതാവാനുള്ള കുഴി കുഴിച്ചുകൊണ്ടിരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇതിനെ കാണാൻ വേണ്ടി സാധിക്കുക എന്നൊക്കെയാണ് അവർ പറയുന്നത്. അങ്ങനെ കാണേണ്ടതുണ്ടോ ശരിക്കും?
ഞാനിത് കഴിഞ്ഞ ദിവസം നമ്മൾ തമ്മിൽ ചർച്ച ചെയ്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഇത് യഥാർത്ഥത്തിൽ ഷോർട്ട് ടൈമിലേക്കും ലോങ് ടൈമിലേക്കും ഇത് കോൺഗ്രസിന് ഗുണം ചെയ്യില്ല.
കൃത്യമായിട്ടും അതെ.
ലോങ് ടൈമിലേക്ക് ഗുണം ചെയ്യില്ല എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ സാധാരണ ഇത്തരത്തിലുള്ള നടപടികൾ എടുക്കുന്നത് ഒരു ഷോർട്ട് ടൈമിലേക്ക്, അതായത് താൽക്കാലികമായിട്ടൊരു വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ഈ താമരശ്ശേരി രൂപതയുടെ കാത്തലിക് കോൺഗ്രസിൽ കൃത്യമായി പറഞ്ഞേക്കുന്ന ഒരു കാര്യം, വോട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും വേണം, പക്ഷെ അതിനു വേണ്ടിയിട്ട് ഇത്തരത്തിൽ വഞ്ചനാപരമായ ആത്മാഭിമാനം പണയം വെച്ചുകൊണ്ടുള്ള ഒരു പണി നിങ്ങൾ കാണിക്കരുത് എന്നുള്ളത് തന്നെയാണ് പറഞ്ഞേക്കണേ. ഇനി ഗൗതം ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇതിപ്പോൾ കാത്തലിക് കോൺഗ്രസ് ആയതുകൊണ്ട് അങ്ങനെ ഒരു സംഘടനയുണ്ട്, അവർ കൃത്യമായിട്ട് പ്രതികരിച്ചു എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി.
ക്രിസ്ത്യൻ സംഘടന.
ക്രിസ്ത്യൻ സംഘടന. അപ്പോൾ അത് ഇത് ഈ പറയുന്ന താമരശ്ശേരി രൂപതയുടെ കീഴിലുള്ളതാണ്. അപ്പോൾ ആ രൂപതയ്ക്ക് അവിടെ വലിയ തോതിൽ സ്വാധീനമുണ്ട്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, ഇത് താമരശ്ശേരി രൂപതയുടെ ഒരു അനുമതി ഇല്ലാതെ ഇത്തരത്തിലുള്ളൊരു കാര്യം വരുമെന്ന് പോലും ഞാൻ വിചാരിക്കുന്നില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിനേക്കാൾ വലിയ തിരിച്ചടി ഒരു ഹിന്ദു സമൂഹത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ കമ്മ്യൂണിറ്റിയിൽ നിന്ന് കൂടി ഉണ്ടാവും. പക്ഷെ അവിടെ ഇതുപോലെ പറയാനായിട്ടൊരു കൃത്യമായിട്ടൊരു സംഘടനയില്ല, അല്ലെങ്കിൽ കൃത്യമായിട്ട് ഇതുപോലെ പ്രസ്താവന പുറപ്പെടുവിക്കാൻ പറ്റുന്നില്ല. പക്ഷെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ തവണ റിപ്പോർട്ടർ ചാനലും പല ചാനലുകളും ഒക്കെ സർവേ നടത്തിയപ്പോൾ കേരളത്തിൽ നിന്ന് പ്രധാനമന്ത്രി ആരാകണമെന്ന് പറഞ്ഞ് സർവേ നടത്തിയപ്പോൾ 30% ആളുകൾ പിന്തുണച്ചത് നരേന്ദ്രമോദിയാണ്. എന്ന് പറഞ്ഞാൽ 30% വോട്ട് ഇവിടെ BJPക്ക് ഇല്ലല്ലോ.
ഇല്ല,
പക്ഷേ BJPയും നരേന്ദ്രമോദിയും അതുപോലെ നമ്മുടെ കുറേ യൂട്യൂബ് ചാനലുകളും ഒക്കെ കൂടി, യൂട്യൂബ് ചാനലുകളിൽ താങ്കൾ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ എന്നറിയില്ല, സോഷ്യൽ മീഡിയയിൽ വലിയ പ്രാമുഖ്യം ഈ പറയുന്ന പ്രോ BJP pro Sangh Parivar ടീമിന് കിട്ടാറുണ്ട്.
കിട്ടാറുണ്ട്.
അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ കൂടി ഇവിടെ നരേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഈ പറയുന്ന പോലെ ഒരു കാര്യം, അല്ലെങ്കിൽ ജനങ്ങളുടെ മനസ്സിലേക്ക് കൃത്യമായിട്ട് കൊടുത്തേക്കുന്ന ഒരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ, ഇത്തരം സംഘടനകളുമായി CPMO അല്ലെങ്കിൽ കോൺഗ്രസോ ഒക്കെ എന്തിനാണ് കൂട്ടിച്ചേരുന്നത് എന്ന് പറയുന്ന ഒരു ചോദ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ചോദ്യത്തിന് കൂടി ഇവർ കൃത്യമായി ഉത്തരം പറയേണ്ടി വരും. ഇത് യഥാർത്ഥത്തിൽ 2000-ഓ അല്ലെങ്കിൽ 3000-ഓ മാക്സിമം, ഞാൻ പറയുന്നത് അത്ര പോലും വോട്ടില്ല, ഒരു 1000 വോട്ടൊക്കെ ഉണ്ടാവുള്ളൂ ജമാഅത്തെ ഇസ്ലാമി. ആ 1000 1500 വോട്ടുകളുള്ള ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടി കയ്യിലിരിക്കുന്ന ഒരു 5000 വോട്ട് കളയുന്നൊരു പണിയാണ് ഇപ്പം ഇത് ചെയ്തിട്ടുള്ളത്. ഇതിലേറ്റവും
അതായത് പേടി കൊണ്ടല്ലേ യഥാർത്ഥത്തിൽ?
തീർച്ചയായിട്ടും പേടി അല്ലെ. ഞാനതാണ് ഇന്നലെ ഗൗതത്തിനോട് പറഞ്ഞു, ഇത് എന്തിനാണ് ഇത് ചെയ്തത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇതില്ലെങ്കിൽ ഇവർക്ക് എളുപ്പത്തിൽ ജയിക്കാം. ഇത് ഇനിയിപ്പം ഞാൻ പറയുന്നത് വളരെ സിമ്പിളാണ്. ഇപ്പോൾ ഒരു 2000 വോട്ടും കൂടി വരുന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, ഇതുകൊണ്ടൊരു 1000 വോട്ട് പോകുമല്ലോ. അപ്പം നെറ്റ് എഫക്ട് നിങ്ങൾക്ക് എത്രയാ? ഒരു 1000 വോട്ടേ കൂടിയെന്ന് നിങ്ങൾ കിട്ടുള്ളൂ.
ഇല്ല, അവരെ പ്രസ്താവനയിലെ കുറച്ച് ഭാഗങ്ങളെ ഒന്ന് വായിക്കാം. ഒരു വശത്ത് മതവർഗീയതയെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കുകയും മറുവശത്ത് മതതീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന മുന്നണികളുടെ സമീപനം രാഷ്ട്രീയ ആത്മഹത്യയാണ്. നിലമ്പൂരിൽ വിജയിക്കാനായി മതരാഷ്ട്രവാദികളുമായി കൈകോർക്കുമ്പോൾ കേരളത്തിലെ മാത്രമല്ല ഭാരതത്തിന്റെ രാഷ്ട്രീയത്തിൽ തന്നെയും സ്വയം അപ്രസക്തരാകാൻ നിങ്ങൾ തന്നെ കുഴിക്കുന്ന കുഴിയായി ഈ കൂട്ടുകെട്ട് മാറുമെന്ന് ഓർക്കുന്നത് നന്നായിരിക്കും.
ഇനി വേറൊരു സെൻറ്റൻസ് കൂടി ഞാൻ വായിക്കാം, എന്നാലേ അത് പൂർണ്ണമാവുള്ളൂ. നിലമ്പൂർ നിയമസഭ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും വെൽഫെയർ പാർട്ടിയും കൈകോർത്ത്, അതായത് UDF എന്നല്ല പറഞ്ഞേക്കണേ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും വെൽഫെയർ പാർട്ടിയും കൈകോർത്ത് പ്രവർത്തിക്കാൻ രാഷ്ട്രീയ തീരുമാനമെടുത്തത് കേരളത്തിൻ്റെ മതേതര ജനാധിപത്യ പാരമ്പര്യത്തിന് നേർക്കുള്ള തുറന്ന വെല്ലുവിളിയാണെന്നാണ്.
കോൺഗ്രസ്.
നിങ്ങളത് മനസ്സിലാക്കണം. ഇനി അടുത്ത കാര്യം കേൾക്കണോട്ടോ നിങ്ങളത്. വോട്ടിന് വേണ്ടി മതതീവ്രതയെ മാന്യതയാക്കുന്ന ഇത്തരം തന്ത്രങ്ങൾ ജനാധിപത്യ സംസ്കാരത്തിന് അപമാനമാണ്. ഇത് തന്നെയാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്.
ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, സുഡിയോ വിവാദം ഉണ്ടായല്ലോ. സുഡിയോ ബഹിഷ്കരിക്കാനായിട്ട് ഇതേ ജമാഅത്തിയുടെ SIO വിദ്യാർത്ഥി സംഘടന ഇറങ്ങി. ഇവിടെ VD Satheesan പ്രതികരിച്ചോ, അല്ലെങ്കിൽ കോൺഗ്രസിലെ ഏതെങ്കിലും മുൻനിര നേതാക്കൾ പ്രതികരിച്ചോ?
അല്ല, ഇത് VD സതീശനല്ല, യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും പ്രതികരിച്ചിട്ടില്ല. പക്ഷേ നിങ്ങളറിയേണ്ടത് ഇതിനെ
അതായത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു വിഷയം ഇവരെല്ലാം പേടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെതിരെ പ്രതികരിച്ചാൽ യഥാർത്ഥത്തിൽ അതൊരു മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് എല്ലാവർക്കും എതിരെയുള്ളൊരു എതിരെ പറയുകയാണെന്ന് പറയുന്ന ഒരു നെറേറ്റീവ് ഉണ്ട്.
കേരള
അതിലേക്ക് മാറിത്തീരുമോ എന്നുള്ള ഭയം കാരണമല്ല ഇവർക്ക് യഥാർത്ഥത്തിൽ ചെയ്യാത്തത്.
ഇപ്പൊ ഗൗതം പറഞ്ഞാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി, ഞാൻ ഇന്നലെയും താങ്കളോട് പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമിക്ക് 1% പോലും വോട്ട് അവരുടേതായിട്ട് കേരളത്തിലില്ല. പക്ഷേ അവരത് ഇവരെടുക്കുന്ന ഏതൊരു തീരുമാനവും, ഇപ്പൊ സുദിയോക്കെതിരെ എടുക്കുന്ന തീരുമാനം, അല്ലെങ്കിൽ ഇസ്രായേലിലും ഇപ്പൊ ഫലസ്തീനെ അനുകൂലിക്കുന്ന നിരവധി ആളുകൾ മുസ്ലിം സമുദായത്തിനടക്കം ഇവിടെ ഉണ്ട്. അപ്പൊ അവരുടെ ഇടയ്ക്കുള്ള ഒരു ആശയ പ്രചരണത്തിനുള്ള സ്വാധീനം ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിക്ക് ഉണ്ട്. കാരണം അവരുടെ വലിയ പ്രധാനപ്പെട്ട രണ്ട് മാധ്യമങ്ങളാണ്, ഒന്ന് ഈ പറയുന്ന മീഡിയ വണ്ണും അതുപോലെ മാധ്യമവും. നമ്മളെ ചന്ദ്രികയോ അല്ലെങ്കിൽ സുപ്രഭാതമോ ബാക്കിയുള്ള പത്രങ്ങളോ ഒക്കെ വായിക്കുന്നതിനേക്കാൾ ഇരട്ടി ആളുകൾ ഇത് വായിക്കുന്നുണ്ട്. ഇപ്പൊ ഗൾഫിലൊക്കെ ആണെങ്കിൽ ഗൾഫിലുള്ള മലയാളികൾ പോലും വായിക്കുന്നത് ഗൾഫ് മാധ്യമമാണ്. അപ്പൊ അത്തരത്തിൽ വലിയ സ്വാധീനം ഇവർക്കുണ്ട്. ആ സ്വാധീനത്തെ ഭയന്നുകൊണ്ടാണ് ഇവർ ഈ നിലപാടെടുക്കുന്നത്, അല്ലാതെ ഇവരുടെ വോട്ട് മാത്രം കണ്ടുകൊണ്ടല്ല. ഞാൻ പറഞ്ഞ മനസ്സിലായോ? അത് ഇന്നലെ കഴിഞ്ഞ തവണത്തെ ഈ പറഞ്ഞ പോലെ വീഡിയോയിൽ തന്നെ ഞാനത് വ്യക്തമായി പറഞ്ഞിരുന്നു. പക്ഷേ ഇത് താൽക്കാലികമായി നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുമ്പോൾ കയ്യിലിരിക്കുന്നത് കൂടി എന്ത് ചെയ്യും, പോകും. മനസ്സിലായ? കക്ഷത്തിലിരിക്കുന്നതും പോയി മറ്റേ മുകളിലിരിക്കുന്നത് എടുക്കാനും പറ്റില്ല എന്ന് പറഞ്ഞാൽ അതേ അവസ്ഥയിലേക്കാണ് കോൺഗ്രസ്. ഇപ്പൊ അവിടെയുള്ളത് എത്ര? 10.8%. കാരണം 2011 സെൻസസ് പ്രകാരം കൃത്യമായി പറഞ്ഞാൽ 10.8% ക്രിസ്ത്യൻസ് ആണ്. ഈ ക്രിസ്ത്യൻസ് 10.8 എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 12 ഉണ്ടാവുമെന്ന് ആളുകൾ പറയുന്നു. പക്ഷെ എനിക്കത്ര ഉറപ്പില്ല, ഒരു 11% കൂട്ടിയാൽ മതി. ഈ 11% ക്രിസ്ത്യൻസിന്റെ വോട്ടുകൾ സാധാരണയായി വളരെ കൃത്യമായി കോൺഗ്രസിന് പോകുന്നതാണ്.
പോകുന്നത് ആരാണ്?
അത് കൃത്യമായിട്ട് ആര്യാടൻ മുഹമ്മദിനും കിട്ടിക്കൊണ്ടിരുന്നതാണ്.
അല്ലെ, തൃശ്ശൂരൊക്കെ വലിയ തിരിച്ചടി ഉണ്ടായി.
ഇനി അല്ല, ഹിന്ദുക്കളുടെ അടക്കമുള്ള വോട്ടുകളും യഥാർത്ഥത്തിൽ ആര്യാടൻ മുഹമ്മദ് അവിടെ മുസ്ലിം ലീഗിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണ്. എന്ത് ധൈര്യത്തിലാണെന്നറിയോ? ഹിന്ദു വോട്ടുകളും കൃത്യമായിട്ട് ആര്യാടൻ മുഹമ്മദിന് കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഈ രണ്ട് വോട്ടുകളും ഞാൻ പറയുന്നത് ഇപ്പൊ ക്രിസ്ത്യൻ വോട്ടുകൾക്കകത്തുള്ള ഭിന്നൽ ഈ കാത്തലിക് കോൺഗ്രസിന്റെ പ്രസ്താവന വായിച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം. യഥാർത്ഥത്തിൽ കൗണ്ട് ചെയ്യാൻ പറ്റാത്ത, മെഷർ ചെയ്യാൻ പറ്റാത്തൊരു കാര്യം തൊട്ടപ്പുറത്ത് നിൽക്കുകയാണ്. എന്താണ് അവിടെ യഥാർത്ഥത്തിൽ നിലമ്പൂരിന്റെ പ്രത്യേകത നിങ്ങൾ മനസ്സിലാക്കണം. നിലമ്പൂർ യഥാർത്ഥത്തിൽ 2011 സെൻസസ് വെച്ചാണെങ്കിൽ 2% വോട്ടുകൾ കൂടുതലുള്ളത് ഹിന്ദുക്കൾക്കാണ്. ഇപ്പൊ ഒക്കെ ശരിയായിരിക്കാം, ഒരു ശതമാനം ചിലപ്പോൾ കൂടുതൽ മുസ്ലിങ്ങൾക്കായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും ഒരു മുസ്ലിം മജോറിറ്റി ഉള്ളൊരു മണ്ഡലം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഏതാണ്ട് ഈക്വലായിട്ട് നിൽക്കുന്ന മതവിഭാഗങ്ങളാണ്. അപ്പൊ ഈ പറയുന്ന ഒരു മതവിഭാഗത്തിനകത്തുള്ള തീവ്ര നിലപാടുകാരെ സൂചിപ്പിക്കാൻ പോകുന്നതിന്റെ കാര്യം നേരത്തെ താങ്കൾ പറഞ്ഞതാണ്. അതായത് സുദിയോക്കെതിരെ SIO ഒരു സമരം നടത്തുന്നു. SIOയെ തള്ളി പറഞ്ഞാൽ ഇവിടെയുള്ള മുസ്ലിം സമുദായം എല്ലാവരും എതിരാകും എന്ന് പറയുന്ന തോന്നലാണ്.
എല്ലാ മുസ്ലിങ്ങൾക്കെതിരെ.
ആ തോന്നൽ ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ ഇപ്പൊ തുടങ്ങിയതല്ല ഗൗതം. ഇപ്പൊ ഇസ്രായേലിലൊരു പെൺകുട്ടി മരിച്ചുപോയി.
ഞാൻ ഒരു കാര്യം ചോദിക്കാം. യഥാർത്ഥത്തിൽ നമ്മളെ നാട്ടിൽ സംഘപരിവാറിനെ വളർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് കോൺഗ്രസും അതോടൊപ്പം തന്നെ ഇടതുപക്ഷവും LDF ഒക്കെ തന്നെയാണ്.
അല്ല, ഇതൊക്കെ പറയാൻ പോയപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇതാർക്കാണ് ഈ ഒരു നിലപാട് ഇപ്പൊ യഥാർത്ഥത്തിൽ ആർക്കാണ് ഗുണം ചെയ്യാൻ വേണ്ടി പോകുന്നത്?
അല്ല അല്ല ഞാൻ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞതാണ്, സോഫ്റ്റായ സമീപനം, ഇവരോട് മൃദുവായിട്ടുള്ള സമീപനം, ഇവരോട് ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ഇവരുടെ തോളത്ത് കൈയിടൽ, ആ കൈയിടൽ പരിപാടി കൊണ്ടാണ് ഇത് വളർന്നിട്ടുള്ളത്. ഇനി അഖിലേന്ത്യാ അടിസ്ഥാനത്തിലും കോൺഗ്രസ് ഇത്തരത്തിലുള്ള മണ്ടത്തരം കാണിച്ചിട്ടുണ്ട്. ഇപ്പൊ ആരാണ് അയോധ്യ ക്ഷേത്രം തുറന്നു കൊടുത്തതെന്ന് ചോദിച്ചാൽ അതൊരു വലിയ ചോദ്യമാണ്. മനസ്സിലായോ? ഇപ്പൊ ഹിന്ദുത്വ പൊളിറ്റിക്സിന് ആക്കം കൂട്ടാൻ പലപ്പോഴും രാജീവ് ഗാന്ധി അടക്കം, ഇപ്പൊ ചന്ദ്രശേഖർ ഭരിക്കുമ്പോൾ രാജീവ് ഗാന്ധി കത്തെഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇത് രണ്ട് പാർട്ടികളുമായി ഇരുന്ന് സംസാരിച്ച് തീർക്കുന്നതിന് പകരം നിങ്ങളൊരു കമ്മീഷനെ, അതായത് 5 അംഗ സുപ്രീം കോടതി ജഡ്ജിമാരടങ്ങുന്ന കമ്മീഷനെ നിയമിക്കണമെന്ന്. ഞാൻ പറഞ്ഞത് ഇത്തരത്തിലുള്ള പല തെറ്റായ നടപടികളും എടുക്കുന്നതിന്റെ ഏറ്റവും അവസാനത്തെ നടപടിയായി കണ്ടാൽ മതി ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി.
ഈ പ്രസ്താവനയിൽ ഇതും കൂടി പറയുന്നുണ്ട്, ഇടതുപക്ഷത്തിന്റെ PDP ബാന്ധവത്തിന്റെ പേരിൽ UDFന്റെ വെൽഫെയർ സഖ്യത്തെ വെള്ളപൂശുന്നത് വഴി ഒരു തെറ്റിനെ മറ്റൊരു തെറ്റുകൊണ്ട് ന്യായീകരിക്കുകയാണ്.
ഞാൻ പറഞ്ഞാണ് കറക്റ്റായിട്ട്. നിങ്ങൾ ഇടതുപക്ഷം ഒരു തെറ്റ് ചെയ്തു എന്ന് സമ്മതിച്ചാൽ പോലും തൊട്ടടുത്ത് എന്ത് ചെയ്യാൻ പറ്റില്ല, ന്യായീകരിക്കാൻ പറ്റില്ല.
അല്ല, ഇതിനെ പറ്റില്ല.
അപ്പൊ
അല്ല, VD Satheesan അടക്കം പറഞ്ഞത് PDP നിങ്ങളുമായിട്ട് കൂട്ടുകൂടുന്നു ആയിക്കോ, പക്ഷെ ഞാനത് തെറ്റാണെന്ന് പറയുന്നില്ല, തിരിച്ച് നിങ്ങളും ഇത് തെറ്റാണെന്ന് പറയരുത് എന്നാണ് പുള്ളിയുടെ നിലപാട്.
ഗൗതത്തിനോട് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങളൊരു ഇടതുപക്ഷക്കാരനോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ന്യായീകരണം വരുത്താം.
കിട്ടാം
ഇപ്പൊ നിങ്ങൾ TP Chandrasekharan 51 വെട്ടുവെട്ടി കൊന്നില്ലെന്ന് ചോദിക്കുമ്പോൾ ഉടനെ തന്നെ CPMകാർ പറയുന്ന ന്യായീകരണം എന്താണെന്ന് കേട്ടിട്ടുണ്ടാ? കോൺഗ്രസ്സുകാർ കൊന്നിട്ടുള്ളവരുടെ ലിസ്റ്റാണ്.
വന്നിട്ടില്ലേ? അതെ,
മനസ്സിലായ? കുഞ്ഞാലിയെ നിങ്ങൾ വെടിവെച്ച് കൊന്നില്ലേ, ബാക്കിയുള്ള നിരവധി ആളുകളുടെ പേര് പറയും. പക്ഷേ ഒരു സാധാരണക്കാരനായ ഒരു പാർട്ടിയിലും പെടാത്ത ഒരാൾ ഈ ചോദ്യം ചോദിച്ചാൽ CPMന് മറുപടി പറയാൻ പറ്റില്ല.
ഇല്ല.
അപ്പൊ അതുപോലെ തന്നെ ഈ കാര്യത്തിൽ കോൺഗ്രസ് ശരിക്കും പറഞ്ഞാൽ പെട്ടിരിക്കുകയാണ്. ഇനി ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടി പറയാം. നിലമ്പൂരിൽ എന്താണ് സംഭവിക്കുന്നത് ഗൗതം? നിലമ്പൂരിൽ സംഭവിക്കുന്നത് വർഗീയമായിട്ടുള്ള പ്രചരണങ്ങൾ മാത്രമേ സംഭവിക്കുന്നുള്ളൂ. ഇപ്പൊ ഉദാഹരണം അല്ല, ഇപ്പൊ മലപ്പുറത്തുണ്ടായ ഒരു പരാമർശം, ആ മലപ്പുറത്തെ കുറിച്ച് മുഖ്യമന്ത്രി നടത്തിയെന്ന് പറയപ്പെടുന്ന പരാമർശം, കാരണം മുഖ്യമന്ത്രി അത് ഓൺ ചെയ്തിട്ടില്ല, പകരം ഏജൻസിയാണ് എഴുതി കൊടുത്തതെന്ന് പറഞ്ഞു.
എത്ര എത്ര നല്ല നല്ല വിഷയങ്ങളുണ്ട്.
ഓക്കെ, അപ്പൊ ഏജൻസിയെ കുറിച്ച് അന്വേഷിച്ചില്ലെന്ന് പറയാം, അത് ശരിയാണ്. പക്ഷേ മുഖ്യമന്ത്രി പറഞ്ഞു ഞാനല്ല പറഞ്ഞത്, ഞാൻ പറയാത്ത കാര്യങ്ങൾ ആ ഇന്റർവ്യൂവിനകത്ത് തിരുത്തുകയാണ്. പിന്നെ ഹിന്ദു പോലൊരു പത്രവും കൃത്യമായിട്ട് പറഞ്ഞു അത് തെറ്റാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്.
ഇത് മുതൽ ഈ പറയുന്ന പ്രശ്നം വരെ അവിടെ ചർച്ചയായിട്ടുള്ളൂ. യഥാർത്ഥത്തിൽ അവിടെ വന്യമൃഗ ആക്രമണമോ അവിടുത്തെ സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്ന ദൈനംദിന പ്രശ്നങ്ങളോ ഒന്നും ചർച്ചയായിട്ടില്ല.
അതായത് നമ്മൾ ഈ ഇടക്കിടക്ക് ഈ മതേതര ഡയലോഗ് അടിക്കും. അത് യഥാർത്ഥത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെറും കളവാണെന്നുള്ളതല്ലേ ഈ തിരഞ്ഞെടുപ്പ് എടുക്കുമ്പോഴുള്ള ഈ സഖ്യം ചേരലുകൾ പറയുന്നത്.
അല്ല, മതേതര നിലപാടുകൾ എന്നൊക്കെ പറയുന്നത് കേൾക്കാൻ സുഖമുള്ള ഒരു വാക്കാണ്. അത് തരാതരം പോലെ അവർ എവിടെയൊക്കെ ആളുകൾക്ക് ജയിക്കാൻ വേണ്ടി സൗകര്യം കിട്ടും അവിടെയെല്ലാം ഇത് ഉപയോഗിക്കും. ഇനി ഞാൻ താങ്കളോട് തുറന്നു പറയട്ടെ, PFI എങ്ങനെയാണ് ആലപ്പുഴയിൽ പ്രകടനം നടത്തിയത്? കളക്ടർ രാവിലെ എഴുന്നേറ്റ് PFIക്കാരെ കണ്ട് പേടിച്ച് അനുമതി കൊടുത്താണോ? അല്ല, അവിടെയുള്ള പല MLA-മാരും പല ജനപ്രതിനിധികളും ഒക്കെ സമ്മർദ്ദം ചെലുത്തിയിട്ടാണ്. ഈ സമ്മർദ്ദം ചെലുത്തുന്നത് എന്തുകൊണ്ടാണ്? കാരണം തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇവരുടെ വോട്ട് മേടിച്ചാണ് ജയിക്കുന്നത്. ആ വോട്ട് മേടിച്ച് ജയിക്കുന്നത് കൊണ്ടാണ്, ഇവർക്ക് കപ്പം കൊടുത്ത് ജീവിക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നമുള്ളത്. അതിനെ ശക്തിയുക്തം നിന്ന് നേരിട്ട് നിന്ന് നേരിടാൻ കഴിയില്ല. എൻ്റെ ആകെയുള്ള റിക്വസ്റ്റ് എന്താണെന്നറിയോ ഗൗതം? ഇപ്പോൾ ഒരു നെക്ക് ടു നെക്ക് ഫൈറ്റ് നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വീണു പോകാം. നിലമ്പൂരൊന്നും അതിൻ്റെ ഒരാവശ്യവുമില്ല. മനസ്സിലായോ? ഇപ്പൊ പാലക്കാട് ഞാൻ താങ്കളോട് പറഞ്ഞു, ഇതിൻ്റെ ഒരാവശ്യമില്ല. കാരണം 18,000 വോട്ടിന് ജയിക്കേണ്ടതിന് വേണ്ടി ഇനിയിപ്പോൾ ചിലപ്പോൾ കൂടി വന്നാൽ ഒരു 16,000 വോട്ടിന് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ജയിക്കും. എൻ്റെ വിശ്വാസം 18,000 വോട്ടിൽ തന്നെ കൃത്യമായിട്ട് ജയിക്കുമെന്നാണ്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് പോലും ഈ മണ്ടൻ തീരുമാനങ്ങൾ എടുക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
യഥാർത്ഥത്തിൽ ഇവിടെ കുറച്ചും കൂടി ബുദ്ധിപരമായിട്ട് നിലപാടെടുത്തത് സ്വരാജാണെന്ന് തോന്നുന്നു. അദ്ദേഹം പറഞ്ഞത് മനുഷ്യരായിട്ടുള്ള എല്ലാവരുടെയും വോട്ടുകൾ എനിക്ക് വേണം, പക്ഷേ മതതീവ്രവാദികളുടെ വേണ്ട എന്നാണ്.
ഞാൻ ഇത് ഈ സ്വരാജ് വന്നിറങ്ങിയപ്പോൾ തന്നെ നമ്മളൊരു ചർച്ച ചെയ്തിരുന്നു, അതായത് സ്വരാജിൻ്റെ വരവ് എന്തൊക്കെ മാറ്റം ഉണ്ടാക്കുമെന്ന്. അന്ന് തന്നെ ഞാൻ ഗൗതത്തിനോട് കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞിരുന്നു. എതിരെ വരുന്ന ഏതൊരു വിമർശനത്തെയും ഏതൊരു അമ്പുകളെയും ഒടിച്ചു മടക്കാനും വളരെ നിഷ്പ്രയാസം എടുത്ത് കളയാനും പറ്റുന്ന ഒരാളാണ് സ്വരാജ് എന്ന് പറയുന്നത്.
സ്വരാജ്.
എന്നാൽ സ്വരാജിൻ്റെ അടുത്ത് പറഞ്ഞങ്ങനെ ജയിക്കാൻ അവരെ കൊണ്ട് കഴിയില്ല. ഇപ്പം നാളെ യഥാർത്ഥത്തിൽ ഇപ്പം സത്യത്തിൽ നമ്മുടെ ഇവിടെ ഇല്ല വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ, ഇപ്പം അമേരിക്കയിലൊക്കെ പ്രസിഡൻഷ്യൽ ഇപ്പം മത്സരത്തിന് ഡിബേറ്റുകളൊക്കെ ഉണ്ട്.
അതെ, തീർച്ചയായിട്ടും ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. അത്
അപ്പൊ അത്തരത്തിലൊരു ഡിബേറ്റാണ് ഇവിടെ വരുന്നതെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
ഒരു വിഷയത്തിൽ പുറത്ത് രണ്ടുപേര് സംസാരിക്കുന്നു,
സത്യത്തിൽ ആര്യാടൻ മുഹമ്മദും ഈ പറയുന്ന ആള് സ്വരാജും കൂടി ഒരു ഡിബേറ്റ് ആണെങ്കിൽ സ്വരാജ് എന്ത് ചെയ്യും?
സ്വരാജ് സ്വരാജ് ജയിക്കും,
പറപ്പിക്കും. കാരണം ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത്തരത്തിൽ ആഴത്തിലുള്ള വായനയുള്ള കൃത്യമായി സംസാരിക്കുന്ന ഒരാളാണ്. ഒരു ജില്ലാ കമ്മിറ്റി മെമ്പർക്ക് തന്നെ ഒരു അബദ്ധം പറ്റിയത് നമുക്കറിയാം. എന്താണ് പറഞ്ഞത്? PFIയുടെ SDPIയുടെ വോട്ട് വേണം, അതുപോലെ തന്നെ ഇവരുടെ വോട്ട് വേണം, ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വേണമെന്നൊക്കെ പറഞ്ഞു വന്നപ്പോൾ വളരെ സിമ്പിളായി പുഷ്പം പോലെ ആ വിവാദം എടുത്ത് ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാതാക്കി സ്വരാജ്. എന്താ പറഞ്ഞത്? അതായത് ഈ ജില്ലാ മെമ്പർ കമ്മിറ്റി മെമ്പർ പറഞ്ഞത് എല്ലാവരുടെയും വോട്ട് ഞങ്ങൾക്ക് വേണമെന്നാണ്, എല്ലാ മനുഷ്യരുടെയും. അത് തന്നെ സ്വരാജ് ഞങ്ങൾ ആവർത്തിച്ചു, എല്ലാ മനുഷ്യരുടെ വോട്ട് വേണം, പക്ഷേ ഇത്തരത്തിൽ തീവ്ര നിലപാടുകളുള്ളവരെയൊന്നും ഞങ്ങൾ വർഗീയവാദികളെ ഞങ്ങൾ മനുഷ്യരായി പോലും കാണുന്നില്ല എന്ന് പറഞ്ഞാൽ വളരെ ലളിതമായിട്ട് സംഭവം അങ്ങോട്ട് എടുത്ത് ഒഴിവാക്കി.
കാണുന്നില്ല.
ഇനി ഇതിൻ്റെയൊക്കെ പുറത്ത് ഞാൻ തിരിച്ച് ഗൗതത്തിൻ്റെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ, ആര്യാടൻ ഷൗക്കത്ത് ഇതിൻ്റെയൊക്കെ പുറത്ത് വല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ?
പുള്ളി ഒന്നും മിണ്ടുന്നില്ല. അതാണ് നമ്മള് ആര്യാടൻ ഷൗക്കത്ത് ജയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ പോലും ഈ വിഷമം പങ്കുവെക്കുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ കുറ്റപ്പെടുത്തലുമല്ല, വിഷമമാണ്.
അല്ല, ഷൗക്കത്ത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നണത് ഇനി വല്ല മണ്ണ് കടിച്ചു പിടിച്ചിരിക്കുകയാണോ എന്നുള്ള പോലെ സംശയമുണ്ട്. കാരണം ഷൗക്കത്ത് ഒരു കാര്യത്തിലും ഒരു പ്രതികരണമില്ല, ഒന്നിലും സംസാരിക്കുന്നില്ല. അദ്ദേഹം തന്നെ നേരത്തെ ജമാഅത്തെ ഇസ്ലാമി, ഇനി താങ്കളോട് മറ്റൊരു കാര്യം ഞാൻ പറയും, അദ്ദേഹമൊക്കെ ഈ ജമാഅത്തെ ഇസ്ലാമി തീവ്രമായി എതിർത്തുകൊണ്ടിരുന്നവരാണ്.
അദ്ദേഹത്തിന്റെ ഫാദർ ഭയങ്കര രീതിയിൽ എതിർത്ത ആളാണ്.
അദ്ദേഹത്തിന്റെ ഫാദർ എടുത്തതാണ്, ഇദ്ദേഹവും എതിർത്തിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഈ പറയുന്ന മതരാഷ്ട്രവാദത്തേക്ക് അതിശക്തമായി എതിർത്തിരുന്നവരാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്ത് ചെയ്യുന്നു? മിണ്ടാതിരിക്കുന്നു. ഈ ഇരട്ടത്താപ്പുകളൊക്കെ തന്നെ ജനങ്ങൾ തിരിച്ചറിയും. ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം, ഇത് അടുത്തൊരു 3 ദിവസവും കൂടി 4 ദിവസവും കൂടി നീണ്ടു നിന്നാൽ, ഇനി ഒരാഴ്ചയുള്ള തെരഞ്ഞെടുപ്പ്, ആ 4 ദിവസത്തെ കൂടി ഇത്തരം വിവാദങ്ങൾ തന്നെയാണ് അവിടെ നീണ്ടു നിൽക്കുന്നതെങ്കിൽ ഇതെല്ലാം തന്നെ തീർച്ചയായിട്ടും കോൺഗ്രസിന് വലിയ തോതിൽ തിരിച്ചടിയായി സ്വരാജിലേക്ക് അത് പോകും.
സ്വരാജ് തിരിച്ചടിയാകും, സ്വരാജിലേക്ക് അത് പോകും.
കാരണം ഇപ്പൊ ഞാൻ അല്ലെങ്കിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ മുസ്ലിം മതവിഭാഗത്തിനകത്ത് തന്നെ സ്വരാജിനോട്
ഇപ്പൊ കെ സുരേന്ദ്രൻ അടക്കമുള്ളവർ കയ്യിൽ ബോംബുമായിട്ട് നടക്കുന്നവരാണ് ജമാഅത്തി എന്നൊക്കെ പറഞ്ഞിട്ട് പ്രസ്താവന പറഞ്ഞിട്ടുണ്ട്.
അല്ല ഞാൻ പറഞ്ഞ ഇപ്പൊ തെരഞ്ഞെടുപ്പ് രംഗം വളരെ ഗംഭീരമായിട്ട് നടക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ഇതിപ്പോ
അല്ല, പക്ഷെ അപ്പോഴും BJPയുടെ ഭാഗത്തു നിന്നൊന്നും LDFന്റെ ഈ ഒരു PDPയെ സ്വീകരിച്ചതിനെ പറ്റിയിട്ടൊന്നും മിണ്ടുന്നില്ല,
അല്ല, PDPയെ സ്വീകരിച്ചതിനെ പറ്റി മിണ്ടാൻ കുറച്ച് പരിമിതികളുണ്ട് യഥാർത്ഥത്തിൽ. ഇപ്പൊ ഈ കോൺഗ്രസിന്റെ നേതാക്കന്മാർ പോലും ഇപ്പൊ പറയുന്നത് എന്താ, PDP ഒരു വർഗീയ പാർട്ടിയാണെന്ന് ഞങ്ങൾക്ക് അങ്ങനെ പറയും, ഞങ്ങൾക്ക് അങ്ങനെ ഒരു നിലപാടില്ലെന്നാണ് അവർ പറയുന്നത്. കാരണം എന്താണെന്നറിയാമോ? താങ്കൾ നേരത്തെ പറഞ്ഞ പേടിയാണ് അപ്പോഴും. കാരണം PDPയെയും അബ്ദുൾ നാസർ മദനിയെയും എതിർത്താൽ ഒന്ന് 10 കൊല്ലത്തിലധികം വിചാരണ പോലും ചെയ്യാതെ ഒരാളെ നമ്മൾ ജയിലിൽ കൊണ്ടിട്ടു. അതെന്താണെങ്കിലും ഒരാൾക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. ഒന്നില്ലെങ്കിൽ അയാളെ ശിക്ഷിക്കണം, അയാൾ കുറ്റവാളിയാണെങ്കിൽ അയാളെ എന്ത് ചെയ്യണം? ശിക്ഷിക്കണം. രണ്ടാമത്തെ കാര്യം എന്താ, അങ്ങനെ അല്ലാതെ ഇട്ടു. ഇനി അത്തരത്തിലുള്ള അയാളോടുള്ള ഒരു സഹതാപവും ഈ മുസ്ലിം സമുദായത്തിനകത്തുണ്ട് എന്നാണ് ഇവരിൽ മഹാഭൂരിപക്ഷവും വിചാരിക്കുന്നത്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇന്ന് കോൺഗ്രസ് പല നേതാക്കളും പറഞ്ഞിട്ടുണ്ട്, PDP അത്തരത്തിലുള്ള ഒരു വർഗീയ പാർട്ടിയാണെന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല എന്നാണ്.
കാണുന്നില്ല.
പിന്നെ ആകെയുള്ള ഒരു ഗുണം കോൺഗ്രസിന് എന്താണെന്നറിയാമോ? നമ്മുടെ ഈ പറയുന്ന ഗോവിന്ദ മാഷൊക്കെ വന്നിട്ടുള്ള ന്യായീകരണങ്ങളാണ്. ഗോവിന്ദ മാഷ് വന്ന് ന്യായീകരിച്ചൊരു കാര്യമുണ്ട്, അത് കേൾക്കേണ്ടതാണ്. എന്ന് പറഞ്ഞാൽ PDP എന്ന് പറഞ്ഞാൽ People's Democratic Party of India എന്നാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ ഗോവിന്ദ മാഷ് അതിന് പുതിയൊരു മറ്റേ വ്യാഖ്യാനം തന്നെ കൊടുത്തു, പീഡിപ്പിക്കപ്പെട്ട പാർട്ടി എന്നാണ്.
വ്യാഖ്യാനം അല്ല, പീഡിപ്പിക്കപ്പെട്ട സമൂഹമാണ് അവരെന്നാണ് പറഞ്ഞത്.
മനസ്സിലായി? ആ പീഡിപ്പിക്കപ്പെട്ട സമൂഹമാണ്, പാർട്ടിയാണെന്നൊക്കെയാണ്. പക്ഷെ അതൊക്കെ കൃത്യമായി കൊയിൻ ചെയ്ത വാക്കുകളാണ്. രാവിലെ എഴുന്നേറ്റ് വന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞേക്കണല്ല. കാരണം ഇത് യഥാർത്ഥത്തിൽ ഇവിടെയുള്ള ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിക്കകത്തേക്ക് ഒരു സഹാനുഭൂതി ഉണ്ടാക്കും എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം.
അറിയാം.
അപ്പൊ അതുകൊണ്ട് കോയിൻ ചെയ്തേക്കണ വാക്കാണ്. പിന്നെ ഈ എന്താണെങ്കിലും മറ്റവരുടെ വോട്ട് അപ്പുറത്തേക്ക് പോയി, ആരുടെ? ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് അപ്പുറത്തേക്ക് പോയി. അപ്പൊ കൃത്യമായി ജമാഅത്തെ ഇസ്ലാമികൾ തീവ്രവാദികളാണെന്ന് അടിച്ചാൽ മുസ്ലിം സമുദായത്തിനകത്ത് തന്നെ. ഇനി താങ്കളോട് മറ്റൊരു കാര്യം പറയാം, ഇതുകൊണ്ട് തീർന്നില്ല, ഒരു കാര്യം വിട്ടുപോയി. ഇപ്പൊ കാന്തപുരം, അല്ല ഒരു മിനിറ്റ് പറഞ്ഞു
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മുസ്ലിം സമുദായത്തിനകത്ത് ജമാഅത്ത് ഇസ്ലാമിക്ക് വോട്ടിന്റെ എണ്ണം അവിടെ നിൽക്കട്ടെ, വലിയ പിന്തുണ കിട്ടുന്നില്ലേ?
ഇല്ലെന്ന്. ഇപ്പതേ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അതിനെ എതിർത്തേക്കാണ്.
AP Sunni, മറ്റേ EK Sunni വിഭാഗങ്ങളുണ്ട്. ഈ സുന്നികളുടെ അകത്ത് വലിയ തോതിൽ എതിർപ്പുണ്ട് ഇവരോട്.
അല്ല, മൗദൂദി ചാനലൊക്കെ ഒരുപാട് പേര് കാണുന്നുണ്ടല്ലോ.
അല്ല, ചാനല് ആളുകൾ കാണും, നാളെ പ്രോഗ്രാം കാണും എന്നുള്ളതിനും അപ്പുറത്തേക്ക് ആ ചാനലിന്റെ പിന്നിലുള്ള രാഷ്ട്രീയമോ, സത്യം ഞാൻ
അല്ല, അതിന്റെ പിന്നിലൊരു വലിയ മാധ്യമമുണ്ട്,
ഗൗതത്തിനോട് പറഞ്ഞാൽ ഗൗതത്തിനറിയാൻ പറ്റും, ചിലപ്പോൾ എനിക്കറിയാൻ പറ്റും. സത്യത്തിൽ ഗൗതം നാളെ നിലമ്പൂർ പോവുകയാണെങ്കിൽ ഒരു 50 പേരോടൊന്ന് എടുത്ത് ചോദിച്ചു നോക്കണം, ഈ ചാനൽ ആരുടേതാണ് മീഡിയ വൺ എന്ന് ആർക്കും അറിയാൻ പറ്റില്ല. മീഡിയ വൺ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരാളുകളുടെ ചാനലാണെന്ന് നമ്മുടെ സാധാരണ പത്രം വായിക്കുന്ന ആളുകൾ പോലും തിരിച്ചറിഞ്ഞ എപ്പോഴാണെന്നറിയാമോ? മീഡിയ വൺ നിരോധിച്ചപ്പോഴാണ്. അതിനു മുമ്പ് ഇതറിയില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊന്നും നോക്കിയിട്ടല്ല ജനം ഈ ചാനൽ കാണുന്നത്. പക്ഷെ അങ്ങനെ ചാനൽ കാണുകയാണെങ്കിൽ ഇവരുടെ റേറ്റിംഗ് മുകളിലെത്തിയാണല്ലോ. കാരണം 95 ലക്ഷത്തോളം മുസ്ലിംസ് ഉണ്ട്.
ഏറ്റവും താഴത്താണുള്ളത്.
അപ്പൊ അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം, അവർ ന്യൂസൊന്നും അധികം പേരും കാണാറില്ല. ഒരു 10% വരെയൊക്കെ കേരളത്തിൽ ന്യൂസ് കാണാറുള്ളൂ. ആ 10% ഇവരുടെ ചാനലൊന്നും അധികം പേരൊന്നും കാണാറില്ല. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം എന്താ വെച്ചാൽ, ഇപ്പൊ ഈ സുന്നികളൊക്കെ തന്നെ ഇതിനെതിരാണ്. കാരണം എന്താ വെച്ചാൽ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ നയങ്ങൾക്കെതിരാണ്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന മറ്റേ കടിക്കുന്ന പട്ടീനെ വില കൊടുത്ത് മേടിക്കുന്ന ഒരു പണിയാണ് UDF കാണിച്ചിട്ടുള്ളത്. ഈ അവസാന നിമിഷത്തിൽ ഇത് ചെയ്ത്, ഇനി എൻ്റെ ഒരു ബലമായ സംശയവും കൂടി ഞാൻ താങ്കളോട് പറയാം. എൻ്റെ ബലമായ സംശയം ഇതിൻ്റെ പുറകിൽ കുറച്ച് കോൺഗ്രസ് നേതാക്കന്മാരുണ്ടെന്നാണ്.
താങ്കൾ പറഞ്ഞ പോലെ വീടിക്കെതിരെ തിരിയുന്ന അതാണോ?
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ
അല്ല, താങ്കൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ല, വീടിക്ക്
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷൗക്കത്തിനെ കെണിയിൽപ്പെടുത്തുക, VDയെയും കെണിയിൽപ്പെടുത്തുക. അല്ലാതെ ഇത് ഞാൻ നോക്കിയിട്ട് വേറൊരു കാര്യം കാണുന്നില്ല.
സ്വരാജിനെ ജയിപ്പിക്കുക
സ്വരാജിനെ ജയിപ്പിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, VD സതീശനെ പറപ്പിക്കുക. അത്തരത്തിലുള്ളൊരു പണിയായിട്ടാണ് എനിക്കിത് തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാൻ സംശയിക്കുന്നൊരു കാര്യമാണ്, ഞാൻ പേരുകളൊന്നും പറയരുത്, താങ്കളെ നിർബന്ധിക്കരുത്. VD സതീശന് വേണ്ടി അവിടെ അടുത്ത് വലിയ തോതിൽ അവിടെ പണിയെടുക്കുന്ന ആളുകൾക്ക് പോലും ഇതിനോട് താല്പര്യമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാൽ, മലബാർ മേഖലയിൽ നിന്ന് മറ്റൊരു മുസ്ലിം നേതാവ് ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് ഉയർന്നു വരുന്നതോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളോ ഇനി ഉയർന്നു വന്ന ഒരു 20,000 വോട്ടിന്റെ മുകളിൽ ഭൂരിപക്ഷത്തോട് ഷൗക്കത്ത് ജയിച്ചാൽ തീർച്ചയായിട്ടും VD Satheesan chief മിനിസ്റ്റർഷിപ്പിലേക്ക് പോകും. അതൊന്നും അവിടെയുള്ള ഒരു നേതാക്കന്മാർക്കും താല്പര്യമുള്ള കാര്യം അല്ല.
അല്ല
എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ മിക്ക നേതാക്കന്മാരും അൻവറിനെ വിളിച്ചിട്ട് മത്സരിക്കണം, ഞങ്ങൾ വേണമെങ്കിൽ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ചില്ലറ ഒന്ന് സഹായിക്കാമെന്ന് പോലും പറഞ്ഞിട്ടുണ്ടാവും.
പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അതുകൊണ്ടുകൂടി സംഭവിച്ചതാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു ലൈറ്റർ നോട്ടിലാണ് ഞാനിത് പറയുന്നത്. കാരണം കോൺഗ്രസ്സുകാർ, പക്ഷേ ഈ കോൺഗ്രസ്സുകാർ എത്ര തന്നെ നിർബന്ധിച്ചാലും VD Satheesan അവിടെ തീരുമാനമെടുക്കാനുള്ള അധികാരമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം എന്തുകൊണ്ടാണ് ഈ തീരുമാനമെടുത്തതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല.
എന്തായാലും അവസാനം പറയുമ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം കൂടി അനുകൂലമായിട്ട് വലിയൊരു ഗോൾ അടിച്ചിരിക്കുന്നത് സ്വരാജാണ്.
ഞാൻ ഗൗതത്തിൻ്റെ അടുത്ത് സിമ്പിളായിട്ടൊരു കാര്യം ചോദിക്കുന്നു, ഒന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ ആദ്യം വീഡിയോ ചെയ്താണ് 32,000 വോട്ടിന് അവിടെ ജയിക്കുമെന്ന് പറഞ്ഞു. എപ്പോഴാണെന്നറിയോ? PV Anwar അവരുടെ ഒപ്പം നിന്നപ്പോൾ, PV Anwar സ്ഥാനാർത്ഥിയാകാഞ്ഞപ്പോൾ, അത് കഴിഞ്ഞ് PV Anwar സ്ഥാനാർത്ഥിയായി. PV Anwar സ്ഥാനാർത്ഥിയാകുന്നവരെ സ്വരാജിനെ നിർത്താമെന്നൊരു തോന്നൽ ഒരു കാരണവശാലും അവിടുത്തെ CPM ഉണ്ടായിരുന്നില്ല. അവർ ഷിനാസ് അടക്കം പല ഡോക്ടർമാരെയും പല സ്വതന്ത്രരെയും ഒക്കെ പരീക്ഷിച്ചതാണ്. പക്ഷേ PV Anwar മത്സരിക്കുമെന്ന് കേട്ടപ്പോൾ അവർക്ക് വലിയ ആവേശം തോന്നി, സ്വയം സ്വരാജിനെ തന്നെ നിർത്താമെന്ന് വിചാരിച്ചു. ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം ഞാൻ പറയാം.
യഥാർത്ഥത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള ഭരണവിരുദ്ധ വികാരം ഉണ്ടായി നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം ഇതുപോലെ ഡിഫൻസീവായി പോയൊരു തെരഞ്ഞെടുപ്പുണ്ടോ? അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് അജണ്ട നിശ്ചയിക്കാൻ പറ്റാതെ പോയ തെരഞ്ഞെടുപ്പുണ്ടോ?
അതെ, തീർച്ചയായിട്ടും.
ഉണ്ടോ? ഇല്ല. ഇപ്പൊ ഇന്നലെ തന്നെ എല്ലാ ചാനലുകളും ചർച്ചയാണ്.
അല്ല, ഇങ്ങനെയുള്ള ഒരാൾക്കാരാണ് ഇനി അടുത്ത വർഷം കേരളം ഭരിക്കാൻ വേണ്ടി പോകുന്നതെന്ന് പറയുമ്പോൾ എന്ത് വിശ്വാസ്യതയാണ് ജനത്തിനുണ്ടാവുക?
സത്യത്തിൽ ഇതൊക്കെ കണ്ടിട്ട് ജനം വിചാരിക്കും ഇതിനേക്കാളൊക്കെ ഭേദം പിണറായി തന്നെയാണ് അവിടെ ഇരിക്കട്ടെ എന്ന് എന്ത് ചെയ്യും വിചാരിക്കാനും മതി.
തുടർ വിചാരിക്കും. അല്ല, കുറ്റം പറയാൻ പറ്റില്ല.
പിന്നെ ഇനി വേറൊരു കാര്യം പറയാം. ഞാൻ കഴിഞ്ഞ തവണ താങ്കളോട് പറഞ്ഞൊരു കണക്കുണ്ട്. കഴിഞ്ഞ ഈ 2001-ന് ശേഷം കോൺഗ്രസ് ഇതേവരെ യഥാർത്ഥത്തിൽ ജയിച്ചിട്ടില്ല. കോൺഗ്രസ് ജയിക്കണമെങ്കിൽ തന്നെ അത്രയും വലിയ പണി എടുക്കണം. അതേസമയം കഴിഞ്ഞ 24 കൊല്ലങ്ങളിൽ LDFന്റെ വോട്ട് പെർസെൻറ്റേജ് 43% നിന്ന് താഴേക്കും പോയിട്ടില്ല. അപ്പൊ അതേസമയം UDFന്റെ വോട്ട് ശതമാനം എന്ന് പറയുന്നത് 36%. ആ ശതമാനത്തിലേക്ക്, അതായത് 49-ൽ നിന്ന് 36-ലേക്ക് തലകുത്തി വീണ UDFനെ റിപ്പയർ ചെയ്ത് ഒരു വലിയ തോതിലുള്ള ഒരു സംഘടനയാക്കി മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ അടുത്ത ഇലക്ഷൻ ജയിക്കുള്ളൂ. അതിന് തൊട്ടുമുമ്പ് നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ അവസ്ഥയാണ് നമ്മൾ പറയുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നരേന്ദ്രമോദി അവിടെ നടക്കുന്ന തെരഞ്ഞെടുപ്പ് പോലെ തന്നെയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അഖിലേന്ത്യാ തലത്തിൽ എപ്പോഴൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നാലും കോൺഗ്രസ് ആണ് ഡിഫൻസിലാവുക.
അതെ.
എല്ലാ ചാനലുകളും കോൺഗ്രസിനെതിരെയാണ് ചർച്ച നടത്തുന്നത്. മനസ്സിലായി? പ്രതിപക്ഷം ശരിയല്ല എന്ന് പറഞ്ഞ ചർച്ച നടത്തുന്നത്. ഏതാണ്ട് അതേ അവസ്ഥയിലാണ് കേരളം എത്തിച്ചേർന്നത്.
എന്തായാലും ഭയപ്പാടിന്റെ ക്ലച്ചസിൽ നിന്ന് കോൺഗ്രസ് പുറത്തേക്ക് വരണം എന്നാണ് അതിനെ സ്നേഹിക്കുന്ന, അത് മുമ്പോട്ടേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന നിരവധി ആളുകൾക്ക് പറയാനുള്ളത്.
അല്ല, കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടി അത് വലിയൊരു പാർട്ടിയാണ്. അവർക്ക് ഒരുപാട് പാളിച്ചകൾ പറ്റിയിട്ടുണ്ടെങ്കിലും അവർ നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന, ഇന്ത്യ രാജ്യത്തിന് ആവശ്യമുള്ള, കേരളത്തിന് ആവശ്യമുള്ള ഒരു പാർട്ടിയാണ്.
നിരവധി ആളുകൾ.
ആ പാർട്ടി അങ്ങനെ ആയതുകൊണ്ടാണ് നമ്മളൊക്കെ ആവേശത്തിലിരുന്ന് അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ ഈ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നവരോട് വളരെ സൗഹാർദ്ദപരമായി അവരെ വിളിക്കുകയും സംസാരിക്കുകയും എന്താണ് ഇതിന് പരിഹാരമെന്നൊക്കെ ചോദിക്കുകയും ചെയ്യേണ്ടതിന് പകരം മറ്റേ ധിക്കാരപരമായിട്ടുള്ള തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകണമെന്ന്. പിന്നെ രണ്ടാമതൊരു കാര്യമുണ്ട്, പാർട്ടിയോട് സ്നേഹമുള്ളവർ ആ ഇതിലുള്ളത് ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകൾ മാത്രമാണ്. മുകളിലിരിക്കുന്ന ആളുകൾക്ക് മുഴുവൻ പാർട്ടിയേക്കാളും എന്തിനേക്കാളും കൂടെ നിൽക്കുന്നവരെക്കാളും ഒക്കെ സ്നേഹം അധികാര സ്ഥാനങ്ങളോടാണ്. അങ്ങനെ കുതികാൽ വെട്ടുന്നതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത്.
തീർച്ചയായിട്ടും.
വലിയ ദാരുണമായ അവസ്ഥയിലാണ് തീർച്ചയായിട്ടും കോൺഗ്രസും UDFും മൊത്തത്തിൽ.
എന്തായാലും വലിയ പ്രതിസന്ധിയിലാണ് ഇപ്പൊ നിലമ്പൂരിൽ കോൺഗ്രസ് പെട്ടിരിക്കുന്നത്.
കാരണം എന്താണെന്നറിയോ, ഇത് ഇനി അടുത്തൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. കോൺഗ്രസ് മാത്രമല്ല, ഞാൻ താങ്കളോട് ചോദിക്കട്ടെ, ഇതിന് മുസ്ലിം ലീഗ് എന്ത് മറുപടി പറയും?
അതെ,
ഇനി ഇത് പോട്ടെ, ജോസഫ് ഗ്രൂപ്പ് ഉണ്ടല്ലോ, ഏറ്റുമാനൂരും കോട്ടയത്തും ഒക്കെ വന്ന് മത്സരിക്കാൻ പോകുമ്പോൾ ഇവര് അവിടെയുള്ള ആളുകളോട് എന്ത് മറുപടി പറയും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, വലിയ പ്രതിസന്ധിയിലാണ് UDF. മനസ്സിലായോ?
തീർച്ചയായിട്ടും.
ഇനി RSP കൊല്ലത്ത് മത്സരിക്കുന്നുണ്ടല്ലോ, അവരെന്ത് മറുപടി പറയും?
അപ്പൊ ഇത്തരത്തിൽ ഒരു ചിന്തയുമില്ലാതെ ഒരു തീരുമാനവും എടുത്തേക്കുന്നതാണ്. ഒരു സംശയമില്ല. ഞാൻ ഇന്നലെ പറഞ്ഞത് ആവർത്തിക്കുന്നത് വലിയ ബ്ലണ്ടറാണ്.
അപ്പൊ കോൺഗ്രസ്സുകാർ അപ്പൊ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത വീഡിയോയിലൊക്കെ ചില കോൺഗ്രസ് അനുകൂലികൾ വന്നിട്ട് കമന്റ് ഇടുകയുണ്ടായി. അതായത് അങ്ങോട്ട് പോയതല്ലല്ലോ ഇങ്ങോട്ട് വന്നതല്ലേ,
ആ അതെ അതെ. അപ്പൊ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് ദാവൂദ് ഇബ്രാഹിമായിട്ടോ മറ്റേ ഒസാമ ബിൻ ലാദനായിട്ടോ ഒക്കെ നമുക്ക് കൂട്ടുകൂടാം. അങ്ങനെയാണ്.
അങ്ങനെ ആയിരിക്കും.
അങ്ങനെ അല്ല, അങ്ങനെ നമുക്ക് അൽഖ്വയ്ദയോ ഐസിസോ. കഴിഞ്ഞ ദിവസം ഒരു ട്രോളുണ്ടായിരുന്നു. അതായത് ഐസിസ് മറ്റേ അവരുടെ അഭിപ്രായം മാറ്റി പറഞ്ഞാൽ നിങ്ങൾ ഘടകകക്ഷിയാക്കുമെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ വെറും നമ്മളിത് തുറന്ന് പറയുന്നതുകൊണ്ട് ആളുകൾ അറിയുന്നു ഗൗതം. തുറന്ന് പറയാതെ ഇത് സൈലന്റായി ഇതിന്റെ അമർഷം ഉള്ളിൽ പേറുന്ന നിരവധി ആളുകളുണ്ട്. അതിനൊരു ഉദാഹരണമാണ് കാത്തലിക് കോൺഗ്രസ്.
അതെ, കോൺഗ്രസ് വരും ദിവസങ്ങളിൽ.
ഇനി ബാക്കി ഹിന്ദു ബാക്കിയുള്ള സംഘടനകളുടെയൊക്കെ പിന്നെ വരുമ്പോൾ അറിയാം. ഇനി ഇല്ലെങ്കിൽ 19-ാം തീയതി അറിയാം.